ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ മലയാളി താരം സഞ്ജു സാംസണെ ഉൾപ്പെടുത്താത്തതാണ് ക്രിക്കറ്റ് ലോകത്തെ പുതിയ വിവാദവും ചർച്ചയും. മുമ്പും പലതവണ സഞ്ജു സാംസൺ ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരുന്നുവെങ്കിലും ഇത്തവണ ആ പുറത്താക്കൽ കൂടുതൽ ചർച്ചകളിലേക്കും വിവാദങ്ങളിലേക്കും നയിച്ചു. ഇന്ത്യക്ക് വേണ്ടി കളിച്ച കഴിഞ്ഞ പരമ്പരകളിൽ മിന്നും പ്രകടനം നടത്തിയ സഞ്ജു ടീമിലേക്ക് പരമാവധി യോഗ്യത അർഹിച്ചിരുന്നു എന്നതാണ് അതിന് പ്രധാന കാരണം. അതിനു മുമ്പ് സഞ്ജുവിന് വേണ്ടിയുള്ള മുറവിളി മലയാളിയുടെ പ്രാദേശികവാദമായോ കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് ആയോ ആണ് പലരും കേട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളും മുൻ ഇതിഹാസ താരങ്ങളും സഞ്ജുവിനായി രംഗത്തെത്തുന്നു. സ്ഥിരമായി കാലുമാറുന്ന ചില ഇതിഹാസങ്ങൾ ഇത്തവണയും കാലുമാറിയെങ്കിലും ഗംഭീർ അടക്കമുള്ളവരുടെ അവസാനം വരെയുള്ള പിന്തുണ നല്ല സൂചനയാണ്. സഞ്ജുവിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. പതിനാറ് ഏകദിനങ്ങൾ മാത്രം കളിച്ച സഞ്ജു അൻപത്തിയാറ് ശരാശരിയിൽ അഞ്ഞൂറ്റി പത്ത് റൺസ് നേടിയപ്പോൾ നിലവിൽ ടീമിലിടം ലഭിച്ച പന്ത് മുപ്പത്തിയൊന്ന് ഏകദിനങ്ങൾ കളിച്ച് നേടിയത് മുപ്പത്തിമൂന്ന് ശരാശരിയിൽ എണ്ണൂറ്റി എഴുപത്തി ഒന്ന് റൺസ് മാത്രമാണ്. പോരാത്തതിന് സഞ്ജു അവസാനം ഇന്ത്യക്കു വേണ്ടി കളിച്ച ടി ട്വന്റിയിലും ഏകദിനത്തിലും സെഞ്ചുറി കൂടി നേടിയ താരമാണ്.
निन्यानवे पर सीधा खेला और ये ओडीआई क्रिकेट में उनके बल्ले से निकलता हुआ पहला शतक। प्रतिभा के धनी संजू ने किए सौ पर हस्ताक्षर। क्या बात संजू।
ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കക്കെതിരെയും നടന്ന ടി ട്വന്റി പരമ്പരകളിൽ മിന്നും പ്രകടനമാണ് താരം നടത്തിയിരുന്നത്.
It's Keshav Maharaj, very pleasing to the eye.
And he starts off with a boundary to Sanju Samson. Deep in the crease once again. Even better this time around.
Hammered for six. What form this man is in. ninety-nine, Sanju Samson. Make that one hundred, his second T twenty hundred and the fastest ever hundred made by an Indian against South Africa. It's taken him just forty-seven balls, and Kingsmead Rise.
സഞ്ജുവിന്റെ പുറത്താകൽ വിവാദം ചൂടുപിടിക്കാനുള്ള മറ്റൊരു കാരണം കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ടായിരുന്നു. സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ പരിഗണിക്കാത്തത് വിജയ് ഹസാരെ ട്രോഫി കളിക്കാത്തത് കൊണ്ടാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് സഞ്ജുവിനെ കേരള ടീമിൽ നിന്നും മാറ്റി നിർത്തിയ കെ സി എ പ്രതിക്കൂട്ടിലാവുന്നത്. സഞ്ജു ഒറ്റവരി സന്ദേശം മാത്രമാണ് കൈമാറിയതെന്നും അതിൽ കളിക്കാൻ സന്നദ്ധത അറിയിക്കുന്ന ഒന്നും ഇല്ലായിരുന്നുവെന്നും കെ സി എ പ്രസിഡന്റ് വാദിച്ചപ്പോൾ കൃത്യമായി വിവരങ്ങൾ കൈമാറിയിരുന്നു എന്ന് സഞ്ജുവും വാദിച്ചു. ഒടുവിൽ സഞ്ജു കെ സി എക്ക് അയച്ച ഡീറ്റെയിൽഡ് ഇമെയിൽ സന്ദേശം പുറത്തായതോടെ സഞ്ജു പറഞ്ഞതാണ് ശരിയെന്ന് വ്യക്തമായി. ആരാധകർ കെ സി എക്ക് നേരെ തിരിഞ്ഞു.
ഏതായാലും വിവാദങ്ങൾ ചൂടുപിടിക്കവേ ഇംഗ്ലണ്ടിനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ടീമിലെ ഒന്നാം വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ താരം തന്നെയാവും ഓപ്പണർ. ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കക്കെതിരെയും നടത്തിയ മിന്നും പ്രകടനം സഞ്ജുവിന് ആവർത്തിക്കാനായാൽ ബി സി സി ഐ മുതൽ കെ സി എ വരെയുള്ള പലർക്കുമുള്ള മറുപടിയായി അത് മാറും. കഴിഞ്ഞ പരമ്പരകളിൽ മൂന്ന് സെഞ്ചുറിയാണ് താരം നേടിയിരുന്നത്. ഇതോടെ ഒരൊറ്റ ടി ട്വന്റി ലോകകപ്പ് മത്സരത്തിലും കളത്തിലിറങ്ങാഞ്ഞിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ ടി ട്വന്റിയിൽ ഏറ്റവും റൺസ് നേടിയ ഇന്ത്യൻ താരമായി സഞ്ജു മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും സഞ്ജുവിന് തകർക്കാനായാൽ അത് മലയാളികൾക്കും ക്രിക്കറ്റ് ആരാധകർക്കും ഒരു വിരുന്നുകൂടിയാകും. Wish you all the best Sanju.